നമസ്കാരം. കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലയിലെ കോഴിപ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നൂറ്റി ആറാമത് വാർഷികവും അധ്യാപക രക്ഷകർത്തൃ സമ്മേളനവും നടത്തി. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. വാർഷികാഘോഷത്തിന്റെയും പൊതുസമ്മേളനത്തിന്റെയും ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി മുഖ്യപ്രഭാഷണം നടത്തി. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ആരോഗ്യ standing committee chairperson K M Syed, മെമ്പർമാരായ ബേസിൽ യോഹന്നാൻ, പി പി കുട്ടൻ, ഷിജി ബസി, കോഴിപ്പള്ളി സഹകരണ bank president Shri Hansi Paul, school head master P V Sunny, P T A president N K Shiyas, മുൻ ഹെഡ് മാസ്റ്റർമാരായ Francis J Punnolil, T S Shaila, Biju George, N B Binoy, T G Sajeev, അധ്യാപകരായ ശ്രുതി കെ എൻ, അമ്പിളി എൻ, ജൻസ ഖാദർ, അൽഫോൻസ C T, Sinimol K K, S K Laila, Sreekala M H, Kochurani, Rashmi, Rekha, P T A committee അംഗങ്ങൾ, രക്ഷിതാക്കൾ, കുട്ടികൾ എന്നിവർ പങ്കെടുത്തു. പൊതുയോഗത്തിന് ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഇവിടെ ഇപ്പൊ നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളവരിൽ ആരും നൂറ് വയസ്സ് പ്രായമുള്ള ആരും വേദിയിൽ സദസ്സിലൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നൂറ് വർഷം മുമ്പുള്ള കോഴിപ്പള്ളിയും സമീപ പ്രദേശങ്ങളും ഒന്നും നമുക്ക് ഊഹിച്ചെടുക്കാൻ കഴിയുന്നതിനപ്പുറത്താണ്. ഒട്ടേറെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും എല്ലാം നേരിട്ട ആ ഒരു കാലത്താണ് ഇങ്ങനെ ഒരു സർക്കാർ വിദ്യാലയം നമ്മുടെ ഈ ഗ്രാമത്തിൽ ആരംഭിക്കുകയും ഇന്ന് നൂറ്റിയഞ്ച് വർഷക്കാലത്തിന് ഇപ്പുറത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് ഈ നാട് കൈവരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക പുരോഗതിയിലെല്ലാം ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് കോഴിപ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂൾ. ഇന്ന് ഈ വിദ്യാലയം നൂറ്റിയാറാം വാർഷികത്തിലേക്ക് വരുമ്പോൾ പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെല്ലാം ഒരേപോലെ മികവ് പുലർത്തുന്ന പൊതുവിദ്യാലയമായി നമ്മുടെ സ്കൂളിന് മാറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇവിടെ മാഷ് തന്നെ ആദ്യം സൂചിപ്പിച്ചു, എച്ച് എം സൂചിപ്പിക്കുകയുണ്ടായി, ഏതാണ്ട് നൂറ്റി പതിമൂന്നോളം കുട്ടികൾ ഈ കോതമംഗലം പട്ടണത്തിനോട് അടുത്ത് പ്രവർത്തിക്കുന്ന സ്കൂളാണ്. ഒട്ടേറെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ സമീപത്തും കോതമംഗലത്തും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ പട്ടണത്തോടടുത്ത് പ്രവർത്തിക്കുന്ന സ്കൂളാണെങ്കിൽ കൂടി ഇത്രയേറെ കുട്ടികളെ നമുക്കിവിടെ ലഭിക്കുക, അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ഈ സ്കൂളിന്റെ പ്രവർത്തനത്തിന് കിട്ടുന്ന ഒരു അംഗീകാരം തന്നെയാണ്. ജനങ്ങളുടെ, രക്ഷിതാക്കളുടെ വലിയ വിശ്വാസ്യത നേടിയെടുക്കാൻ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ പ്രവർത്തനം കൊണ്ട് സാധിച്ചിട്ടുമുണ്ട്. ഇവിടെ ഓരോ വാർഷിക വേളയും എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മൾ ഒരു തിരിഞ്ഞുനോട്ടമാണ്, കഴിഞ്ഞ കാലത്തെ ഒരു വിലയിരുത്തലാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ നമ്മുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി കൂടുതൽ മികവോടുകൂടി മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു ഘട്ടം കൂടിയാണ് ഈ വാർഷിക വേള എന്നുള്ളത്. അപ്പോൾ വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, ഞാനിവിടെ രണ്ടായിരത്തി പതിനാറിലാണ് കോതമംഗലത്ത് എം എൽ എ ആയി വരാൻ നിങ്ങളെനിക്ക് അവസരം നൽകിയത്. ഇപ്പൊ ഏതാണ്ട് ഒൻപത് വർഷക്കാലം പൂർത്തിയാവുകയാണ്.
ഈ ഒൻപത് വർഷക്കാലവും നമ്മൾ പ്രധാനമായും ശ്രദ്ധിച്ചത് കോതമംഗലത്തെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി തന്നെയാണ്. അതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, കൈറ്റ് വിദ്യാഭ്യാസ പദ്ധതി. ഇന്ന് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, കേരളത്തിൽ ആദ്യമായിട്ടാണ് പ്രീ സ്കൂളുകൾ ഉൾപ്പെടെ ഹൈടെക്കായി മാറിയിട്ടുള്ള മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ വളരെ അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ കഴിയും, അത് കോതമംഗലമാണെന്നുള്ളത്. ഹൈടെക് ഏഹ്, സംവിധാനത്തിലേക്ക് മാറി എന്ന് മാത്രമല്ല, ഇപ്പൊ നിരവധിയായിട്ടുള്ള വിദ്യാലയങ്ങൾ ബഹുനില മന്ദിരങ്ങളാൽ ഹൈടെക് സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് അതിന്റെ വലിയ തോതിലുള്ള വികസനം നമുക്ക് സാധ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.